ഡാ അസുര, നീ എന്താ ഇങ്ങനെ? നിന്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന എന്നോടുള്ള പ്രണയം എന്താ നീ എന്നോട് പറയാത്തത്? എനിക്ക് നിന്നെ എന്തിഷ്ടാന്നറിയോ? നീ എന്ന് വെച്ചാ എനിക്ക് ജീവനാ അസുര. കാർത്തിയേട്ടനെ ഞാൻ യാഥാർത്ഥ്യമായിട്ട് പ്രണയിച്ചിട്ടേ ഇല്ല എന്നെനിക്ക് മനസ്സിലായി. കാരണം ഒരു വ്യക്തിക്ക് അത്രമേൽ ഒരാളെ മാത്രമേ സ്നേഹിക്കാൻ പറ്റുകയുള്ളൂ. ഞാൻ അങ്ങനെ സ്നേഹിക്കുന്നത് നിന്നെയാണ്. പറയത്തക്ക പണമോ കുടുംബ മഹിമയോ ഒന്നും തന്നെ എനിക്കില്ല. പക്ഷേ നിന്നെ സ്നേഹിക്കുന്നൊരു ഹൃദയമുണ്ട്. നിന്നോടൊപ്പം മരണം വരെ ജീവിക്കണമെന്ന് കൊതിക്കുന്ന ഒരു മനസ്സുമുണ്ട്. നിന്റേത് മാത്രമായി ജീവിക്കാൻ ഇത് രണ്ടും എന്റെ പക്കലുണ്ട്. തിരിച്ച് നിന്റെ പ്രണയം കൂടി ഉണ്ടായാൽ നമ്മുടെ ജീവിതം അടിപൊളിയായിരിക്കും അസുര. അസുര, I love you. മനസ്സിൽ തിങ്ങി നിൽക്കുന്ന ഓരോന്നും കണ്ണന്റെ മുഖത്തു നോക്കി എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടവൾ ഉള്ളിലെ പ്രണയം തുറന്നടിച്ചുകൊണ്ട് കണ്ണന്റെ ചുണ്ടിലായി അമർത്തി ചുംബിച്ചുകൊണ്ട് അവന്റെ നെഞ്ചിലേക്കായി മുഖം ചേർത്ത് വെച്ച് കണ്ണടച്ച് കിടന്നു. എന്തോ വല്ലാതെ തന്റെ അമ്മയുടെ മുഖം അവളിൽ തറഞ്ഞു നിൽക്കുന്നുണ്ട്. മിഴികൾ നിറഞ്ഞൊലിച്ചു കണ്ണന്റെ നെഞ്ചിൽ നനവ് പടർത്തുന്നു. തന്റെ നെഞ്ചിലായി കിടന്നു തേങ്ങിക്കരയുന്നവളെ അറിഞ്ഞുകൊണ്ടാണ് അർണവ് കണ്ണു തുറന്നത്. ആദി കരയുകയാണ് എന്ന് കണ്ടതും കണ്ണനൊന്നു ചെരിഞ്ഞു കിടന്നവളെ തന്നിൽ നിന്നകറ്റിയിട്ട് ആദിയുടെ മുഖത്തേക്ക് നോക്കി. ആദി, എന്താ പ്രശ്നം? എന്തിനാ താൻ കരയുന്നേ? ഒന്നുമില്ല. പിന്നെന്തിനാ താൻ കരയുന്നേ? അത് പെട്ടെന്ന് അമ്മയെക്കുറിച്ചോർത്തപ്പോൾ സങ്കടായി. ജനിച്ചന്ന് മുതൽ അമ്മയായിരുന്നു എന്തിനും ഏതിനും കൂടെ ഉണ്ടാവല്. അപ്പോൾ നമ്മുടെ കല്യാണത്തിന് അമ്മ ഇല്ലാത്തതും ഇപ്പോൾ ഒന്നാ നെഞ്ചിലേക്ക് ചേർന്ന് കിടക്കാൻ കൊതിച്ചിട്ട് നടക്കുന്നില്ലല്ലോ എന്നോർത്തിട്ട് വല്ലാത്തൊരു സങ്കടം. അമ്മക്ക് പോകുമ്പോൾ എന്നെയും കൂടെ കൊണ്ടുപോവായിരുന്നു. എന്തിനാ എന്നെ ഇവിടെ തനിച്ചാക്കി പോയത്? എന്നിട്ടല്ലേ ഞാനിങ്ങനെ വേദനിക്കുന്നേ? കണ്ണ് നിറച്ചു പറഞ്ഞവളെ കാണെ അർണവ് അവളെ നെഞ്ചിലേക്ക് അണച്ചു പിടിച്ചു. നിന്നെ തനിച്ചാക്കിയിട്ടല്ലല്ലോ നിന്റെ അമ്മ പോയത്. ദേ എന്റെ ഈ കരങ്ങളിലേക്ക് നിന്നെ ഏൽപ്പിച്ചിട്ടല്ലേ നിന്റെ അമ്മ പോയത്? നിന്റെ അമ്മ പോകുമ്പോൾ നിന്നെ കൊണ്ടുപോയിരുന്നേ ഈ അർണവിനാരാ ഉണ്ടാവുക? എനിക്ക് ചേർത്ത് പിടിക്കാനും തോന്നുമ്പോൾ തോന്നുമ്പോൾ ഉമ്മ വെക്കാനും നീ തന്നെ വേണ്ടേ? അതുകൊണ്ട് എന്റെ പുന്നാര മോള് അമ്മേന്റെ അടുത്തേക്ക് പോകാൻ ആഗ്രഹിക്കണ്ട. നീ ഈ ലോകത്ത് ജീവിച്ചിരിപ്പില്ല എന്ന് ചിന്തിക്കാൻ പോലും എനിക്ക് പറ്റണില്ല. അതുകൊണ്ട് മോളാ വക കാര്യങ്ങളൊക്കെ മറന്ന് ഹാപ്പി ആവാം. ഈ ലോകത്തെന്നും നിനക്ക് ചേർന്ന് കിടക്കാൻ ഈ നെഞ്ചുണ്ടാവും. എന്ത് സങ്കടമുണ്ടേലും നിന്നെ ചേർത്ത് പിടിക്കാൻ ഈ കരങ്ങളുണ്ടാവും പെണ്ണെ. കണ്ണൻ പറഞ്ഞത് കേൾക്കെ അവളുടെ ചുണ്ടുകൾ വിരിഞ്ഞു. എങ്കിലും നെഞ്ചിലെവിടെയോ അമ്മയോർത്ത് വല്ലാത്തൊരു നീറ്റലുണ്ടായിരുന്നു അവളിൽ. നീ എഴുന്നേൽക്കുന്ന ടൈമായില്ലല്ലോ, അതുകൊണ്ട് ഉറങ്ങിക്കോ. കണ്ണൻ ആദിയെ കൂടുതൽ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു പറഞ്ഞതും ഒന്നും മിണ്ടാതെ അവൾ അവന്റെ നെഞ്ചോരം ചേർന്ന് കിടന്നു. കണ്ണനൊരു കൈയാൽ അവളെ ചേർത്ത് പിടിച്ചും മറു കൈയാൽ അവളുടെ തലയിൽ തലോടിക്കൊണ്ടുമിരുന്നു.
സമയം 8:30 ആയിട്ടും കണ്ണൻ താഴേക്ക് വന്നില്ല എന്നും ആദിയും ഇന്ന് കണ്ണൻ്റെ ഫുഡ് ലിസ്റ്റുമായി വന്നില്ല എന്നും സരിതേച്ചി പറഞ്ഞതിനെ തുടർന്ന് ആദിക്ക് ചായയും കണ്ണേട്ടന് ഗ്രീൻ ടീയുമായി അവരുടെ റൂമിലേക്ക് വന്നതാണ് യദു. നോക്ക് ചെയ്ത് കയറണോ അല്ലെങ്കിൽ നേരിട്ടങ്ങ് കയറി ചെല്ലണോ എന്ന് 2-3 പ്രാവശ്യം ചിന്തിച്ചെങ്കിലും പിന്നെ ഒന്നും നോക്കാതെ ഡോറ് തുറന്ന് അകത്തേക്ക് കയറിയ യദുവിൻ്റെ കണ്ണുകൾ മിഴിഞ്ഞു. ലോകം ഇടിഞ്ഞു മറിഞ്ഞ് താഴെ വീണാ പോലും അതൊന്നും തനിക്കൊരു പുത്തരിയല്ല എന്ന് പറഞ്ഞ് ജോഗിങ്ങിന് പോവുകയും വർക്കൗട്ട് ചെയ്യുകയും ചെയ്യുന്ന ആളാ ആദിനെയും കെട്ടിപ്പിടിച്ചുറങ്ങുന്നത്. ഔഫ്! യദു കുറച്ചു നേരം അവരെ തന്നെ നോക്കി നിന്നു. അവൻ്റെ ചുണ്ടിൽ വല്ലാത്തൊരു പുഞ്ചിരി തളം കെട്ടി നിന്നിരുന്നു. പിന്നെ മെല്ലെ ടേബിളിൽ 2 കപ്പും വെച്ചവൻ കണ്ണനടുത്തേക്ക് നടന്നു. കണ്ണേട്ടാ, കണ്ണേട്ടാ. യദു കണ്ണനെ പതിയെ തട്ടി വിളിച്ചതും അവൻ കണ്ണുകൾ വലിച്ചു തുറന്നു ആദ്യം തന്നെ നോക്കിയത് തനിക്കടുത്ത് കിടക്കുന്ന ആദിയെയാണ്. അവൾ എഴുന്നേറ്റിട്ടില്ലെന്ന് കണ്ടതും അവളെ ഒന്നൂടെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച അവൻ അവളുടെ മുടിയിഴകളിലൂടെ തഴുകിക്കൊണ്ട് യദുവിനെ നോക്കി പുരികമുയർത്തി. ഏട്ടൻ എണീക്കുന്നില്ലേ? കൃത്യം 5 മണിക്ക് എണീക്കുന്ന ഏട്ടൻ എന്തേ ഇന്ന് എഴുന്നേൽക്കാതിരുന്നേ? ഷ്, മിണ്ടല്ലേ, ആദി എണീക്കും. കണ്ണൻ യദുവിനെ നോക്കി പറഞ്ഞത് കേൾക്കെ അവൻ തൊള്ളയും തുറന്നു കണ്ണനെ നോക്കി. അവൾ എഴുന്നേറ്റോട്ടെ ഏട്ടാ, അവൾക്ക് കോളേജിൽ പോകാൻ ടൈമായി. ഇന്നലെ ലീവാക്കിയതാ. ഏട്ടാ മാറിക്കേ, ഞാൻ അവളൊന്ന് എണീപ്പിക്കട്ടെ. അവളിന്ന് കോളേജിൽ പോയില്ലേലും കുഴപ്പമില്ല, ഇപ്പം അവൾ ഉറങ്ങട്ടെ. ആ, എന്നാ ഏട്ട എണീറ്റ് താഴേക്ക് ചെല്ല്, മുത്തച്ഛൻ ഏട്ടനെ വിളിച്ചിരുന്നു. ആദി ഉറങ്ങുന്നത് കണ്ടില്ലേ, അവൾ എഴുന്നേറ്റിട്ട് ഞാൻ താഴേക്ക് വരാം. അവളെ ഒന്ന് മാറ്റിക്കിടത്തിയാ ഏട്ടൻ എഴുന്നേറ്റൂടെ? എന്തിനാ അവളെ എഴുന്നേൽക്കുന്നവരെ സമയം കളയുന്നേ? വേണ്ട, അവൾ ഉറങ്ങുമ്പോൾ എൻ്റെ നെഞ്ചിലാണ് കിടന്നേ. അപ്പോൾ നീക്കുമ്പോഴും ഈ നെഞ്ചിൽ തന്നെ കിടന്നോട്ടെ. അവൾ വല്ലാത്ത സങ്കടത്തിലാ ഇപ്പോൾ. അതുകൊണ്ട് ആദ്യം നീ ശല്യം ചെയ്യാൻ നിൽക്കണ്ട. അർണവ് പറഞ്ഞത് കേൾക്കെ യദുവിന് താൻ സ്വപ്നം കാണുകയാണോ എന്ന് പോലും തോന്നിപ്പോയി. നീ പൊക്കോ, പോകുമ്പോൾ ആ ഡോറും കൂടെ ഒന്ന് ചാരിയേക്ക്. കണ്ണൻ പറഞ്ഞതനുസരിച്ച് റൂമിൻ്റെ വെളിയിലിറങ്ങി ഡോറടക്കാൻ തിരിഞ്ഞ യദു കണ്ണനെ ഒന്ന് നോക്കി. ആദിയുടെ മുഖത്തേക്ക് വീണ മുടിയിഴകൾ ഒതുക്കി വെച്ചുകൊണ്ട് അവളുടെ കവിളിൽ ചുംബിച്ചവനെ കാണെ യദുവിൻ്റെ മുഖം വിടർന്നു. എടാ കള്ള കാമുകൻ കണ്ണേട്ടാ, ഇങ്ങടെ ഉള്ളിലുള്ള പ്രണയം ഞാൻ വൈകാതെ പുറത്തു കൊണ്ടുവരും. ഉള്ളിൽ പ്രണയം സൂക്ഷിച്ചു വെച്ചിട്ട് എൻ്റെ കൊച്ചിനെ വേദനിപ്പിക്കാലേ കിളവ. യദു ഈ നിമിഷം മുതൽ ഇങ്ങളെ സെറ്റാക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്നു. ഇനി ഇങ്ങളെ സെറ്റാക്കിയിട്ടേ യദുവിന് ഇനി വിശ്രമമുള്ളൂ. മനസ്സാൽ അത്രയും പറഞ്ഞവൻ ഡോറടച്ച് അവൻ്റെ റൂമിലേക്ക് പോയി. കണ്ണു തുറന്ന ആദി കണ്ടത് തന്നെ ചേർത്ത് പിടിച്ച് കിടന്നുകൊണ്ട് ഫോണിൽ കളിക്കുന്ന കണ്ണനെയാണ്. കുറച്ചു നേരം അവൾ അവനെ തന്നെ നോക്കിക്കിടന്നു. പിന്നെ മെല്ലെ തലചെരിച്ച് ക്ലോക്കിലേക്ക് നോക്കിയതും ആദി ഞെട്ടി എണീറ്റിരുന്നു. അതറിയെ കണ്ണൻ തലചെരിച്ച് അവളെ നോക്കി. ഹേ, നിങ്ങളെന്താ മനുഷ്യ ഇത്രയും നേരമായിട്ട് എണീക്കാഞ്ഞേ? എന്നെ ഒന്ന് വിളിച്ചൂടായിരുന്നോ? ഇന്നത്തെ ക്ലാസ്സും പോയി. ഹേ, എവിടെ എൻ്റെ പരട്ട യദു? ഓനക്കൊരു ബോധമില്ലേ പോകുമ്പോൾ എന്നെ വിളിക്കണമെന്ന്? ദേഷ്യത്തിലാണോ അല്ലെങ്കിൽ സങ്കടത്തിലാണോ ആദി പറയുന്നത് എന്ന് കണ്ണന് മനസ്സിലായില്ല. അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കിയൊന്ന് പുഞ്ചിരിച്ചു.
ആദിത്യ, കൂൾ. യദു നിന്നെ വിളിക്കാൻ വന്നിരുന്നു. ഞാനാ പറഞ്ഞത് നീ ഉറങ്ങുവാണ്, ഡിസ്റ്റർബ് ചെയ്യണ്ട എന്ന്. അപ്പോൾ എനിക്ക് കോളേജിൽ പോവേണ്ടിയിരുന്നില്ലേ? നിങ്ങളെന്തിനാ അങ്ങനെയൊക്കെ പറഞ്ഞേ? Because ആ സമയം നിന്റെ മൈൻഡ് ശരിയല്ലായിരുന്നു. നീ നിന്റെ അമ്മയെ വല്ലാതെ മിസ് ചെയ്തിരുന്നു. ആ ഒരു മിസ്സിങ് മാറ്റാൻ എനിക്ക് പറ്റില്ല എന്നെനിക്കറിയാം. എന്നാലും ആ സമയം ഞാൻ നിന്നെ ചേർത്ത് പിടിച്ചു ഈ നെഞ്ചിലേക്ക് അണച്ചു പിടിച്ചതാ. അതുകൊണ്ടാ നീ എണീക്കുന്നവരെ ഇന്നത്തെ എന്റെ എല്ലാ പ്രോഗ്രാമും മാറ്റിവെച്ച് ഞാൻ നിന്നോടിങ്ങനെ ചേർന്ന് കിടക്കുന്നത്. കണ്ണൻ പറഞ്ഞത് കേൾക്കെ വിടർന്നു വന്ന മിഴിയാൽ ആദി കണ്ണനെ തന്നെ നോക്കി. എനിക്ക് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ ഇന്നത്തെ എല്ലാ കാര്യങ്ങളും മാറ്റിവെച്ചെന്നോ? ആദിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല കണ്ണൻ അവന്റെ ജീവിതത്തിലെ കുറച്ച് നിമിഷം തനിക്ക് വേണ്ടി മാറ്റിവെച്ചെന്ന്. യാ, ഒരു അർജൻറ്റ് വർക്കുണ്ടായിരുന്നു. അത് ഞാനൊരു ഫ്രണ്ടിനെ ഏൽപ്പിച്ചു. കണ്ണനൊരു ചിരിയോടെ അവളെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചു ചിരിച്ചു. ആദി അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. പുഞ്ചിരിക്കുമ്പോൾ അവനെ കാണാൻ വല്ലാത്തൊരു ഭംഗിയുണ്ടായിരുന്നു. അപ്പം അസുരനും ഉമ്മച്ചനും അല്ലാതെ സ്നേഹമുള്ള ഭർത്താവാനും ഇയാൾക്കറിയാം അല്ലേ? എനിക്ക് നിമിഷ നേരം കൊണ്ട് എന്റെ സ്വഭാവം മാറ്റാൻ അറിയാം. ചുമ്മാ ഇരുന്ന് എന്റെ മൂഡ് മാറ്റാതെ പോയി എനിക്കൊരു ഗ്രീൻ ടീ കൊണ്ടുവാ. അതെന്നും കുടിക്കുന്ന ടൈമായിട്ടും കുടിക്കാഞ്ഞിട്ട് എനിക്ക് വല്ലാത്തൊരു ഇടങ്ങേറ്. ചിരിയോടെ ആദി ചോദിച്ചത് കേൾക്കെ അവളുടെ തലക്കൊരു കീ കൊടുത്തവൻ പറഞ്ഞത് കേൾക്കെ ആദി തല ഉഴിഞ്ഞോണ്ട് ബെഡിൽ നിന്നിറങ്ങിയപ്പോഴാണ് ടേബിളിലുള്ള ചായയും ഗ്രീൻ ടീയും കണ്ടത്. ഡോ അസുര, ഇവിടെ ആരാ ഇത് രണ്ടും കൊണ്ടുവച്ചേ? യദുവാ, അത് കളഞ്ഞിട്ട് വേറെ എടുത്തോണ്ട് വാ. ഇത് എപ്പോയോ കൊണ്ടുവച്ചതാ. കണ്ണൻ അതും പറഞ്ഞ് ബെഡിൽ നിന്ന് എഴുന്നേറ്റ് നേരെ സോഫയിൽ ചെന്നിരുന്ന് ലാപ്പ് തുറന്ന് അതിലേക്ക് നോക്കിയിരുന്നു എന്തൊക്കെയോ വർക്ക് ചെയ്തു കൊണ്ടിരുന്നു. ആദ്യം ഒന്ന് മൂളി ഫ്രഷായി വന്നു താഴേക്ക് ചെല്ലാൻ വേണ്ടി ഡോറ് തുറക്കാൻ ചെന്നപ്പോഴാണ് ചാരിയിട്ട ഡോറിന്റെ അവിടെ ഒരു നിഴല് കണ്ടത്. ഒന്ന് എത്തിച്ചു നോക്കിയതും ആ ആരു കോപ്പാണ് തങ്ങളുടെ റൂമിലേക്ക് എത്തിച്ചു നോക്കുന്നത് എന്ന് കണ്ടതും ഒന്നൂറി ചിരിച്ചവൾ നേരെ ചെന്ന് കണ്ണന് മുന്നിൽ നിന്നതും തലയുയർത്തിയവൻ ആദിയെ നോക്കി പുരികമുയർത്തി. അത് കാണെ വല്ലാത്തൊരു ചിരി ചിരിച്ചോണ്ട് ആദി അവന്റെ മടിയിൽ നിന്ന് ലാപ്പ് മാറ്റി അവന്റെ മടിയിലേക്കിരുന്നു കഴുത്തിലൂടെ കൈ ചുറ്റിയത് കാണെ ആകെ കിളി പാറിയ അവൻ അവളെ നോക്കി. മര്യാദക്ക് എന്റെ അരയിലൂടെ കൈ ചുറ്റി റൊമാൻസിക്കുന്ന പോലെ അഭിനയിക്ക് അസുര. ഓ, അല്ലേ ഫുൾ ടൈം ഉമ്മച്ചനാണല്ലോ. ആവശ്യമുള്ള നേരത്ത് ഇങ്ങനെ അണ്ടിപോയ അണ്ണാനെ പോലെ നിൽക്കട്ടോ. ഒന്ന് റൊമാൻറ്റിക് ആവോ പാഹയ. ആ ഒളിഞ്ഞു നോക്കുന്ന കോരുവിന്റെ BP ഒന്ന് കൂട്ടിയിട്ടേ എനിക്കൊരു സമാധാനം കിട്ടുകയുള്ളൂ. അങ്ങനെ പണ ഇപ്പോയാ കണ്ണൻ എന്താ സംഭവം എന്ന് കത്തിയത്. അവൻ ആദിയുടെ അരയിലൂടെ കൈചുറ്റി അവളെ തന്നിലേക്ക് അടുപ്പിച്ചതും അവളുടെ ഉള്ളൊന്ന് കാളി. എന്നാലും ആ ആടുകോപ്പ് തങ്ങളുടെ റൊമാൻസ് കണ്ട് ദേഷ്യം പിടിക്കട്ടെ എന്ന് കരുതിയവൾ കണ്ണന്റെ കണ്ണിലേക്ക് നോക്കിയിരുന്നു. കണ്ണനൊരു ചിരിയോടെ തന്റെ മടിയിലിരിക്കുന്ന ആദിയുടെ ചുണ്ടിലേക്ക് അമർത്തി ചുംബിച്ചു.
പതിയെ മേൽചുണ്ടും കീഴ്ചുണ്ടും നുണഞ്ഞുകൊണ്ടവൻ അവളെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് ചുണ്ടുകൾ അടർത്താതെ തന്നെ എഴുന്നേറ്റ് ബെഡിനടുത്തേക്ക് നടന്നു. അവളെ ബെഡിലേക്ക് കിടത്തി അവൾക്ക് മുകളിൽ കണ്ണനും സ്ഥാനം പിടിച്ചു. ആദിയുടെ കണ്ണുകൾ ഇപ്പോ പുറം ചാടും എന്ന നിലക്ക് തള്ളി വന്നിട്ടുണ്ട്. ജസ്റ്റ് ആരുവിനിട്ടൊരു ഡോസ് കൊടുക്കാനാണ് താൻ വിചാരിച്ചിരുന്നേ. പക്ഷേ ഇത് തനിക്കിട്ടാണ് പണി കിട്ടിയേ. കൂടിയ നെഞ്ചിടിപ്പോടെ ആദി വാശിയോടെ തന്റെ ചുണ്ടുകളെ നുണയുന്ന കണ്ണനെ നോക്കി. ശ്വാസം വിടാൻ തനിക്ക് ബുദ്ധിമുട്ട് വന്നു തുടങ്ങി എന്ന് കാണെ കണ്ണൻ പതിയെ തന്റെ ചുണ്ടുകളെ മോചിപ്പിച്ചുകൊണ്ട് തന്റെ കൈത്തണ്ടയിലേക്ക് മുഖം ചേർത്ത് വെച്ച് ചുംബിച്ചു. ഒപ്പം കണ്ണടച്ച് പിടിച്ചവൻ അവളുടെ ഗന്ധം ആസ്വദിച്ചു. അസുരാ മാറിക്കേ, അവളെപ്പോയോ പോയി കാണും. കുറേ നേരമായി കണ്ണൻ അങ്ങനെ തന്നെ കിടക്കുന്നു എന്ന് കണ്ടതും ആദി പതിയെ അവനെയൊന്നു തള്ളി. റൊമാൻസ് ഇത്രയൊക്കെ മതിയോ? ഹേ പോ മനുഷ്യാ, ഞാൻ ജസ്റ്റ് അവളെ ദേഷ്യം പിടിപ്പിക്കാ എന്ന് വെച്ച് വന്നപ്പോ ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ നോക്കിയില്ലേടാ കിളവാ നീ. അത് പിന്നെ നിന്റെ ചുണ്ടുകളെ മധു നുകരുന്നത് അവസാനിപ്പിക്കാൻ തോന്നാഞ്ഞിട്ടല്ലേ? കലിപ്പിൽ പല്ല് കടിച്ച് പറഞ്ഞവളെ കാണെ കണ്ണനൊന്നിളിച്ചു. ഹാ ഞാൻ അങ്ങനെയെങ്കിലും കാഞ്ഞു പോയിക്കോട്ടെ എന്ന് കരുതി കാണൂല്ലേ? ദേ എന്നെ കലിപ്പാക്കാതെ പോയേ. നിന്നെ ഒരു മരണത്തിന് വിട്ടുകൊടുക്കാൻ ഈ അർണവ് തയ്യാറല്ല. ഞാൻ നിന്നെ കൂടെ കൂടിയിട്ടുണ്ടേൽ നിന്നെ സംരക്ഷിക്കാനും സ്നേഹിക്കാനും ചേർത്ത് പിടിക്കാനുമൊക്കെ എനിക്കറിയാം. ദേഷ്യത്തോടെ മുഖം തിരിച്ചു കണ്ണൻ പറഞ്ഞത് കേൾക്കെ ആദിയുടെ ചുണ്ടുകൾ വിരിഞ്ഞു. ഇഷ്ടമാണെന്ന് പറയില്ലെങ്കിലും ഇടയ്ക്കിങ്ങനെ ഞാൻ അവന്റേതാണ് എന്ന നിലക്കുള്ള അവന്റെ സംസാരം കേൾക്കുമ്പോ വല്ലാത്തൊരു സന്തോഷമാണ്. ആദി വേഗം അവന്റെ കവിളിൽ ഒന്നമർത്തി മുത്തിയിട്ട് അവനെ പിടിച്ചു തള്ളിയിട്ട് എഴുന്നേറ്റ് രണ്ട് കപ്പും എടുത്ത് താഴേക്കോടി. പോണ പോക്കിൽ ആരുവിന്റെ റൂമിലേക്ക് എത്തി നോക്കാനും മറന്നില്ല. നോക്കുമ്പോ ദേ ആരു കലിപ്പായി റൂമിലൂടെ അങ്ങുമിങ്ങും നടന്നു പിറുപിറുക്കുന്നു. അത് കാണെ ഒന്നൂറി ചിരിച്ചവൾ നേരെ അടുക്കളയിലേക്ക് ചെന്നതും സരിത അവളെ കണ്ണുരുട്ടി നോക്കി.